ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീതപ്പഴം പറിക്കാൻ പോവാണേ. അതായത് നമ്മുടെ ആത്തക്കയുടെ ഒരു വേറൊരു വെറൈറ്റി ഫ്രൂട്ട്, അഥവാ ആത്തക്കയെക്കാട്ടിലും കൂടിയ ഒരു ഐറ്റം. അപ്പം ഇത് ഞങ്ങളുടെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ ഉണ്ടായേക്കുന്നതാണേ. ഇത് ഇപ്രാവശ്യം എന്തോ നിറച്ചധികം കായ്ച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെറുതാണെന്നുണ്ടെങ്കിലും ഇതിലൊരു യെല്ലോയിഷ് കളർ വരുവാണെന്നുണ്ടെങ്കിൽ അത് പഴുത്തതായിരിക്കും. ഇതാ കണ്ടില്ലേ, നിറച്ച് കായായിട്ടുണ്ടേ. എല്ലാ ശിഖരത്തിലും ഒരു രണ്ട് മൂന്നെണ്ണം വെച്ച് കാ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കയ്യെത്തി തന്നെ പറിക്കാം. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചധികം വിളഞ്ഞാണ്, പക്ഷേ അങ്ങ് പഴുത്തിട്ടില്ല. അപ്പോൾ അതിനി പഴുപ്പിക്കാനായിട്ട് വെക്കാം. ഇതേതായാലും ഒരു ചെറിയ ഒരെണ്ണം എനിക്ക് പഴുത്തത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനി പൊളിച്ച് നോക്കാം. എനിക്ക് അവിടുന്ന് തന്നെ ഇതിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. തൈ ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനി എപ്പം വളർന്ന് ഇതുപോലെ വലുതായി കായൊക്കെ പിടിച്ച് പഴുത്ത് നമ്മളെപ്പോൾ കഴിക്കാനാണ്. അപ്പം ഇതേതായാലും ഞാനത് കഴിച്ച് നോക്കട്ടെ. ഇത് നിറച്ച അരിയാണ്. അതായത് കഴിക്കാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഭാഗം കുറച്ചേ കിട്ടത്തുള്ളൂ, കാരണം മൊത്തം സീഡാണല്ലോ. ഇതിപ്പോൾ അവരവിടെ നിറച്ച് കാ പിടിച്ചേക്കുന്നതുകൊണ്ടാണ് ഇത് നമുക്കിവിടെ ഷെയർ ചെയ്ത് കിട്ടിയത്. ഇതാ ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ നിറച്ച് സീഡാണ്, നമുക്ക് കഴിക്കേണ്ട ഭാഗം കുറച്ചേ കിട്ടത്തുള്ളൂ. അപ്പം ആത്തയ്ക്ക് വെച്ച് നോക്കുവാണെങ്കിൽ അതായിരിക്കും ഇതിൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.